നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വിക്രത്തിനെ എക്സാം എഴുതിക്കാനായിട്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ടോന്ന് അറിയാൻ വേണ്ടി പ്രിൻസിപ്പലിന്റെ അരികിലേക്ക് മാഷെത്തി. അങ്ങനെ മാഷ് പ്രിൻസിപ്പളുമായിട്ട് സംസാരിക്കണ സമയത്ത് പ്രിൻസിപ്പൾ പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുള്ളൊരു കുട്ടിയായിരുന്നു വിക്രം. പക്ഷെ ഇപ്പൊ അവൻ ആ ഒരു കേസിലല്ലോ പെട്ടിരിക്കുന്നത്, അവന് പല പല കേസുകളുണ്ട്. എങ്ങനെ അവനെ രക്ഷിക്കാൻ പറ്റും മാഷിന്? മാഷ് പറഞ്ഞു, എനിക്ക് അവനെ എങ്ങനെയും എക്സാം എഴുതിക്കണം. അവനും എക്സാം എഴുതണമെന്ന് ഭയങ്കര നിർബന്ധമുണ്ട് സാറേ. അങ്ങനെ എക്സാം എഴുതിക്കുവാണെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കും. അത് കേട്ടപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞു, എനിക്ക് എക്സാം എഴുതിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അറിയാലോ മാഷിന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായേക്കുന്നതെന്ന്. വിക്രം ഒരു കേസിലായിരുന്നേ കുഴപ്പമില്ലായിരുന്നു, പല കേസിലാ. മയക്കുമരുന്ന് കൈവശം വെച്ചെന്നുള്ള കേസ് വരെയാ ഇപ്പൊ ഒടുവിലാ അകത്തായിരിക്കുന്നേ. അത് പിന്നെ സാറേ, സാറിനറിയാലോ എൻ്റെ മകൻ അങ്ങനെ തെറ്റ് ചെയ്യില്ല. മാഷ് ഒത്തിരി അധികം പ്രിൻസിപ്പളുടെ മുന്നിൽ കുനിഞ്ഞാ നിൽക്കുന്നേ. കാരണം മാഷിനറിയാം എങ്ങനെയെങ്കിലും തൻ്റെ മകൻ്റെ ജീവൻ രക്ഷിച്ചാൽ മതിയാവുള്ളൂ, അവനെ എക്സാം എങ്ങനെയെങ്കിലും എഴുതിക്കണം. ഒടുവിൽ പ്രിൻസിപ്പൾ പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം, എക്സാം എഴുതിക്കാനായിട്ട് ഞാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ ഇനിയിപ്പോൾ തൻ്റെ മകന് ഒരു പ്രശ്നത്തിലും ചെന്ന് ചാടില്ല, അങ്ങനെ ഒരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റുമോ? അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ആ ഉറപ്പ് ഞാൻ തരാം, ഞാനല്ലേ ഉറപ്പ് തരുന്നേ, ഉറപ്പായിട്ടും എൻ്റെ മകൻ ഇനി ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. വിക്രം സുധാകരൻ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ മാഷ് അവനെ എക്സാം എഴുതിക്കണ്ട, അല്ല സാർ അവനെ എക്സാം എഴുതിക്കണ്ട. അത് കേട്ടതും സാർ പറഞ്ഞു, ശരി അങ്ങനെയാണെ അങ്ങനെ, ഒരവസരം കൂടെ കൊടുക്കുകയാണ് അവന്. നല്ല ബ്രില്യൻ്റ് ആയിട്ട് കുട്ടിയാണ്, ഈ കോളേജിന് അഭിമാനമായിരുന്നു, അതൊക്കെ ഓർത്തുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു അവസരം കൊടുക്കുന്നത്, അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും കൊടുക്കില്ലായിരുന്നു. ഒത്തിരി നന്ദിയുണ്ട് സാർ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അന്ന് വീട്ടിലേക്ക് വന്നേ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം അമ്മയൊക്കെ ചോദിച്ചു, എന്തായി അച്ഛാ, എന്തായി കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, അവനെ എക്സാം എഴുതിക്കാന്ന് പ്രിൻസിപ്പൾ സമ്മതിച്ചിട്ടുണ്ട്. ആ പ്രിൻസിപ്പളിനോട് ഞാൻ താണുകയാണ് അപേക്ഷിച്ചു. പക്ഷെ ഒരു കാര്യമുണ്ട് കമലെ, ഇനി നിന്റെ മകനൊരു പ്രശ്നം ഉണ്ടാക്കിക്കൂടാ. ഇല്ല, ഇനി അവനൊന്നിനും പോകത്തില്ല മാഷേ, ഞാൻ അവന് പുറത്തിറക്കുമ്പോൾ അവനോട് പറഞ്ഞോളാം ഇനി പ്രശ്നത്തിനൊന്നും പോവരുതെന്ന്. അതുപോലെ തന്നെ ശ്രീജയൻ പറഞ്ഞു, ഇനി അവനോട് ഞങ്ങളും എന്നെ കൊണ്ട് പറ്റുന്ന വിധം വിശേഷനെ കൊണ്ടും ഒക്കെ ഞങ്ങൾ പറയിപ്പിക്കാം, അവനിനി നല്ല രീതിയിൽ തന്നെ ജീവിച്ചോളൂ അച്ഛാ, പഴയതുപോലെ ഒരു വഴക്കിനും പ്രശ്നത്തിനൊന്നും പോവില്ലെന്ന്. സുധാകരൻ മാഷിനും അപ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ടായി, അങ്ങനെ ആയിരിക്കുമല്ലോ എന്ന് ഓർത്തുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിക്രം പുറത്തിറങ്ങി. വിക്രം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ കമലയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, എക്സാം ഒക്കെ എഴുതാൻ പറ്റൂലോ, ആ ഒരു ചിന്തയായിരുന്നു.
വിക്രത്തിന്റെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നേ. വിക്രം പഠിച്ച് പാസ്സായി നല്ലൊരു ജോലി തരണമെന്നായിരുന്നു മാഷിന്റെ ആഗ്രഹം. അപ്പൊ ആഗ്രഹം പോലെ തന്നെ നടക്കൂലോ എന്നൊരു ചിന്തയുണ്ട്. അതിനുശേഷം വിക്രം വീട്ടിൽ വന്ന് പതിവ് പോലെ തന്നെ പഠിക്കാനും തുടങ്ങി. പക്ഷേ വിക്രത്തിനെ എക്സാം എഴുതിക്കാനായിട്ട് ഒരു കാരണവശാലും സമ്മതിക്കില്ല. കുടുംബത്തെ മൊത്തം നാറ്റിക്കുമെന്നും പറഞ്ഞുകൊണ്ട് സജിയും സജിയുടെ കൂട്ടുകാരും നടന്നേ. അവന്മാര് അങ്ങനെ പരസ്യമായിട്ട് വെല്ലുവിളികൾ നടത്തുകയും ചെയ്തു. ഇതൊക്കെ വിക്രം അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ വിക്രം പുറത്തിറങ്ങാൻ കൂട്ടാക്കില്ല. വിക്രത്തിനറിയാം താനിന് ഒരു പ്രശ്നത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്റെ പഠനം ഇവിടം കൊണ്ട് അവസാനിക്കും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒരു പ്രശ്നത്തിനും പോയിക്കൂടാ എന്ന് ചിന്തിച്ചുകൊണ്ട് വിക്രം അതിലേക്ക് പോവാതിരുന്നു. അപ്പോഴേക്ക് ശ്രീജ ചോദിച്ചു, പിന്നീട് എന്താ സംഭവിച്ചേ? അങ്ങനെ അവർ സംസാരിച്ച് സംസാരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നന്ദിനി ഇങ്ങോട്ടേക്ക് വന്നേ. നന്ദിനി വന്നിട്ട് എന്താ കുറെ സമയം ആയല്ലോ രണ്ടുപേരും കൂടെ കുശു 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 എന്നും പറഞ്ഞോണ്ടിരിക്കുന്നേ. എന്തേലും കള്ളത്തരം ഒപ്പിക്കുന്നതാണോ? ഞാനൊക്കെ അറിയത്തില്ലാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോണം, എന്നോടും കൂടെ പറഞ്ഞോണം. അത് കേട്ടപ്പം വേദ പറഞ്ഞു, അതെ നന്ദിനി അടുത്ത് അറിയേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ ആരും പറയണ്ടില്ല. അപ്പോഴെനിക്കറിയാം എന്റെ കുറ്റമാന്നുള്ള കാര്യം. പിന്നെ ഇവിടെ ആരാരുടെ കുറ്റം പറഞ്ഞു? ഞങ്ങൾ ആരും ആരുടെയും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. നന്ദിനി പറഞ്ഞു, പിന്നെ പറഞ്ഞിട്ടില്ല പോലും, എനിക്കറിയാം. എന്റെ കണ്ണ് തെറ്റിയാൽ നിങ്ങൾ എന്റെ കുറ്റമല്ലേ പറയണേ. ഒന്ന് പോ നന്ദിനി അടുത്ത് അവിടുന്ന്, കുറ്റം പറയാനായിട്ട് ഇരിക്കണോ? അല്ല, നിങ്ങൾ കുറെ സമയം ആയായിരുന്നല്ലോ മാർക്കറ്റിൽ പോയിട്ട്, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നേ? അതെന്താ ഞങ്ങൾക്ക് മാർക്കറ്റിൽ പോയിട്ട് ഇച്ചിരി താമസം ഓർത്ത് എന്തേലും സംഭവിക്കുവോ? ഓ ഒന്നുമില്ല, ഇപ്പൊ ഞാനൊക്കെ ആയിരിക്കണം അമ്മ ഇവിടെ എന്തേലും പറഞ്ഞാനോ? ഓ നിങ്ങളാകുമ്പോ എന്തോ ആവാലോ, വേദയ്ക്ക് എന്തേലും എന്ത് വേണമല്ലോ ആകാലോ, ജഡ്ജിയുടെ മോളല്ലേ. അതെ ജഡ്ജിയുടെ മോള് തന്നെയാ, അതിനൊരു മാറ്റമില്ല. ഇത് നന്ദിനി അടുത്തി വെറുതെ ചൊറിയാൻ വരില്ല. ഒന്നാമത്തെ കാര്യം ബാക്കി കഥയും കൂടെ അറിയാത്തോണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു വേദയ്ക്ക്. നന്ദിനി വന്ന് നിൽക്കുന്നോണ്ട് അതിനെക്കുറിച്ച് പറയാനും പറ്റില്ലോ. അപ്പോഴേക്കും കമല വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദിനി? അല്ലമ്മേ, ഇവരിത്ര സമയമല്ലേ മാർക്കറ്റിൽ പോയിട്ട്, അതിനെക്കുറിച്ച് ഞാനൊന്ന് ചോദിച്ചാ. ഓ അപ്പ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നീ എന്തിനാ നന്ദിനി അതൊക്കെ അന്വേഷിക്കാൻ പോന്നേ? മാർക്കറ്റിൽ പോയിട്ട് വന്നല്ലോ, സാധനം വാങ്ങിയല്ലോ, നീ പിന്നെ അതിനകത്തേക്ക് കൂടുതൽ ചൊറിയാനായിട്ട് വരണ്ട. നീ പോയി നിന്റെ പണി എന്നാ ചെയ്യുക, നിനക്കൊരു ജോലിയില്ലേ? എപ്പം നോക്കിയാലും ഇങ്ങനെ ഈ കുശുമ്പും കുന്നായത്തരമായിട്ട് പിന്നാലെ നടക്കണോ? ഓ ഇപ്പൊ അമ്മ ഇവരുടെ കയ്യല്ലേ, എനിക്കറിയാം. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഒറ്റപ്പെട്ടു പോകുന്നു, എനിക്കിവിടെ എന്തെങ്കിലും വിലയുണ്ടോ? അത് കേട്ടപ്പം ശ്രീജ പറഞ്ഞു, നന്ദിനി നീയാ നിന്റെ വില കളയുന്നേ. അതും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ശ്രീജ. നന്ദിനി പറഞ്ഞു, ഓ ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമല നന്ദിനിയോട് ദേഷ്യപ്പെട്ട് കമലയും കൂടെ അങ്ങോട്ടേക്ക് പോയി. ആ സമയം ശ്രീജ പറഞ്ഞു, നന്ദിനി എങ്ങാനും കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു. അല്ലെങ്കിൽ തന്നെ നന്ദിനിക്ക് അറിയാലോ കാര്യങ്ങൾ, നന്ദിനിയുടെ സ്വഭാവം അറിയാലോ, ഇത്തിരി എന്തേലും കിട്ടിയാൽ മതി, അത് മതി പിന്നീട് അത് വലിയ ഊതിപ്പെരുപ്പിച്ച് വലിയ പ്രശ്നമാക്കി കൊണ്ടു നടക്കാനായിട്ട്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അല്ല ബാക്കി കഥ ശ്രീജടുത്തി പറഞ്ഞില്ല, അതാ എനിക്കറിയണ്ടേ. അതിനുശേഷം വിക്രത്തിന് എക്സാം എഴുതാൻ പറ്റുമോ, എന്താ സംഭവിച്ചേ?
വിക്രത്തിന്റെ എക്സാം ലാസ്റ്റ് സെമസ്റ്റർ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ എക്സാമിന്റെ സമയങ്ങളൊക്കെ ആയി. അതേസമയം തന്നെയായിരുന്നു അച്ഛൻ്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ അതിനു മുമ്പ് ഉണ്ടായിരുന്നു. അച്ഛൻ്റെ റിട്ടയർമെന്റ് അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചായിരുന്നു. അങ്ങനെ അതിൻ്റെ ദിവസം വന്നെത്തി. അച്ഛനും ഭയങ്കര സന്തോഷത്തിലായിരുന്നു, അമ്മയൊക്കെ സന്തോഷത്തിലായിരുന്നു. വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ പോകാൻ തീരുമാനിച്ചു. അപ്പൊ സ്കൂളിൽ വലിയ ഒരു ആദരവൊക്കെ നടത്തുന്നുണ്ട്. അച്ഛന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണ മെഡൽ വാങ്ങിയതല്ലേ, അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ആദരിക്കുമല്ലേ. അപ്പൊ അയാളുടെ റിട്ടയർമെന്റ് ഫംഗ്ഷനും കൂടിയാ അച്ഛൻ്റെ. അപ്പൊ അതുകൊണ്ട് അതിഗംഭീരമായിട്ട് നടത്താൻ തന്നെ സ്കൂളുകാർ തീരുമാനിച്ചേ. അങ്ങനെ അന്നത്തെ ദിവസം രാവിലെ അച്ഛൻ ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് റെഡിയായത്. അതുപോലെ തന്നെയായിരുന്നു അമ്മ. എന്നിട്ടോ പക്ഷെ അന്നത്തെ ഒരു ദിവസം അച്ഛൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ദുരന്ത ദിവസമായിരുന്നു. അച്ഛൻ്റെ ജീവിതത്തിൽ കരി പുരണ്ടൊരു ദിവസം എന്ന് തന്നെ പറയാം. അതിന് കാരണമായി തീർന്ന വിക്രം കാരണമാണ് ആ പ്രശ്നങ്ങളൊക്കെ അന്ന് ഉണ്ടായത് തന്നെ. വിക്രം കാരണം, അതെ. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ അന്നത്തെ ദിവസം ഉണ്ടായി. പക്ഷെ അത് അച്ഛനെ സഹിക്കാൻ പറ്റുന്നതിനും താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അതിനുശേഷമാണ് അച്ഛന് വിക്രത്തോട് ഈ ദേഷ്യങ്ങളൊക്കെ തുടങ്ങിയത്. അല്ല, അന്നെന്താ ശ്രീജേടത്തി സംഭവിച്ചത്? എനിക്കതാണ് അറിയണ്ടേ. കാരണം കുറെ കാലമായി ഞാനിവിടെ വന്നതിന് ശേഷം അച്ഛനും മോനും തമ്മിലുള്ള ഈ ഒരു പോര് ഞാൻ കാണുന്നു, രണ്ടുപേർക്കും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ. പക്ഷെ അതിന്റെ കാര്യം എന്താണെന്ന് മാത്രം എനിക്കിതുവരെയായിട്ട് അറിയില്ലായിരുന്നു. അതിന്റെ കാരണം എനിക്കറിയണ്ടേ. ഇത്രയും കാലം ഞാൻ കാത്തിരുന്ന് അതിന് വേണ്ടിയിട്ടാ. ഒരു പക്ഷേ വിക്രത്തിനെ നന്മയിലേക്ക് നയിക്കാനായിട്ട് ആ കാരണം അറിഞ്ഞ് എനിക്ക് പറ്റുമായിരിക്കും എന്ന് പറഞ്ഞു. ശ്രീജ പറഞ്ഞു, ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു അന്ന് അച്ഛൻ്റെ ആ ചടങ്ങിന് വേണ്ടിയിട്ട്. എല്ലാവരും നല്ല അതിഗംഭീരമായിട്ട് തന്നെയായിരുന്നു ചടങ്ങുകളൊക്കെ സംഘടിപ്പിച്ച് അച്ഛനെ പൊന്നാട അണിയിക്കാനായിട്ട്. അവിടുത്തെ സാർമാരും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അതിഗംഭീരമായിട്ട് തന്നെയാണ് അച്ഛന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞതും. അച്ഛനോട് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവിടെയുള്ള എല്ലാവർക്കും. അച്ഛൻ അത്രയ്ക്ക് നല്ലൊരു മാഷായിരുന്നല്ലോ, പേര് കേട്ടൊരു മാഷായിരുന്നു. പ്രസിഡന്റ് കയ്യിൽ നിന്ന് സ്വർണ്ണ മെഡൽ വാങ്ങാന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല കുട്ടികൾക്ക് മാത്രമല്ല, അതെ അധ്യാപകർക്കൊരു മാതൃക അധ്യാപകനും കൂടെയായിരുന്നു അച്ഛന്. അങ്ങനെ അന്നത്തെ ദിവസത്തെ ചടങ്ങുകളൊക്കെ നടക്കുക. വിക്രമും ഉണ്ടായിരുന്നു ഞങ്ങളോടൊപ്പം ആ ചടങ്ങിന് വേണ്ടി വന്നിരിക്കുന്നത്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു അച്ഛൻ്റെ ഊഴമെത്തി. അച്ഛൻ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട്, മറുപടി പ്രസംഗത്തിന് വേണ്ടിയിട്ട് അവിടെ കയറി സ്റ്റേജിൽ കയറി ഇങ്ങനെ സംസാരിക്കണ സമയത്താണ് ഒരു പോലീസ് ജീപ്പ് പുറത്തു വന്നിന്നേ. പോലീസ് ജീപ്പോ? അതെന്തിനാ? ഒരു പോലീസ് ജീപ്പ് വന്നിരുന്നു. പക്ഷേ എങ്കിൽ അതൊന്നും അച്ഛൻ അറിയുന്നുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാർ സ്റ്റേജിലേക്ക് കയറി വന്നു. അച്ഛനോട് എന്തോ പറഞ്ഞ് അച്ഛനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അതെന്താ സംഭവിച്ചേ? വിക്രം കാരണമാണ് അന്ന് അച്ഛനാ നാണക്കേടുണ്ടായത്. കാരണം അച്ഛൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കുന്ന ദിവസമായിരുന്നത്. വിക്രം ഉണ്ടാക്കിയൊരു പ്രശ്നം കാരണം അന്ന് വിക്രത്തിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസുകാർ അങ്ങോട്ട് വന്നേ. അച്ഛൻ്റെ അനുമതി മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവരങ്ങോട്ട് വന്നേ. പക്ഷേ യാത്രയയപ്പ് ആ സമ്മേളന സമയത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സ്വന്തം മകനാല് അച്ഛൻ ശരിക്കും വിഷമിച്ചു പോയി. അച്ഛൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ഒടുവിൽ അച്ഛൻ്റെ കൺമുന്നിൽ കൂടെ, ഞങ്ങളുടെ എല്ലാവരുടെയും കൺമുന്നിൽ കൂടെ വിക്രത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അതോടുകൂടി അച്ഛൻ തകർന്നു പോയി. അതിൻ്റെ കാരണം അറിഞ്ഞപ്പോഴും അച്ഛന് സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും വേദ ആകാംക്ഷയോട് കൂടെ ചോദിച്ചു, എന്താ നന്ദിനിയെടുത്തി, എന്താ സംഭവിച്ചേ? അത് പറയാം. അല്ല, എന്താ ശ്രീജേടത്തി, എന്താ സംഭവിച്ചേ? അത് ഞാൻ പറയാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ പറയാൻ തുടങ്ങുമ്പോഴത്തേനും കമല അങ്ങോട്ട് കയറി വന്നു. അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ഇത് എന്തെടുക്കോ, കുറേ സമയം ആയല്ലോ എന്ന് ചോദിച്ചിട്ട്. ഒന്നുമില്ലമ്മേ, ഞങ്ങള് അടുക്കളയിൽ ഓരോ ജോലികള്. അതെ, ഞാൻ ആ തുണികളൊക്കെ പുറത്ത് ഉണങ്ങാനിട്ടുണ്ട്, നീ ഏതെങ്കിലും എടുത്തോണ്ട് വാ ശ്രീജേനും പറഞ്ഞ് ശ്രീജേനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. വേദയ്ക്ക് ഭയങ്കര ടെൻഷനായി. ഇത്ര സമയം ആ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടി കാത്തിരുന്ന അവസാന മുഹൂർത്തത്തിൽ എങ്ങനെ ആയല്ലോ എന്നോർക്കുക. എങ്ങനെയെങ്കിലും ശ്രീജേട്ടത്തിന്റെ കയ്യിൽ നിന്ന് ബാക്കി കാര്യങ്ങളും കൂടെ അറിയണം എന്ന് വേദ തീരുമാനിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെയായിരിക്കും വേദ അറിയുന്ന ആ വലിയ ഞെട്ടിക്കുന്ന രഹസ്യം എന്താന്ന്. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.